എല്ലാവർക്കും നമസ്കാരം. വളരെ പാവപ്പെട്ട കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ കഥ പറയാം. അച്ഛനും അമ്മയും അവർ 4 സഹോദരിമാരും ഒരു സഹോദരനുമായിരുന്നു. അതിൽ മൂത്ത പെൺകുട്ടിയായിരുന്നു കേട്ടോ ഈ കുട്ടി. വളരെ ദരിദ്രമായ ചുറ്റുപാടും അവസ്ഥയൊക്കെ ആയിരുന്നു. കാരണം അവരുടെ അച്ഛനും അമ്മയും ലവ് മാരേജ് ആയിരുന്നു. അപ്പോൾ അവർക്ക് പ്രത്യേകിച്ച് റിലേറ്റീവ്സോ മറ്റ് ആൾക്കാരൊന്നും അവർക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ആരുടെയും സമ്മതപ്രകാരമല്ല അച്ഛനും അമ്മയും വിവാഹിതരായത്, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വിവാഹിതരായവരാണ്. അപ്പോൾ അതുകൊണ്ട് ബന്ധുക്കളും ആയിട്ടും അവരുടെ സ്വന്തക്കാരായിട്ടൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഉള്ളവർക്കാർക്കും അവരോട് അത്ര താല്പര്യം ഉണ്ടായിട്ടില്ല. കാരണം ആരുടെയും സമ്മതത്തോടെയല്ലല്ലോ അച്ഛനമ്മയും വിവാഹിതരായത്. അങ്ങനെ ഇവർ 4 പെൺകുട്ടികളും ഒരു അനിയനുമായിരുന്നു. ആദ്യമൊന്നും അച്ഛൻ്റെ ഒരു വരുമാനം കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അമ്മ വേറെ ജോലിക്കൊന്നും പോയിരുന്നില്ല. കാരണം ഈ മക്കളെയൊക്കെ നോക്കണ്ടേ. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യം കൊണ്ട് അമ്മയ്ക്ക് ജോലിയൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ വേറെ പണിക്കൊന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ കുറച്ച് കാലങ്ങൾക്ക് ശേഷം അച്ഛൻ കുറേശ്ശെ മദ്യപിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അച്ഛന് അതങ്ങനെ അങ്ങനെ ശീലമായി കഴിഞ്ഞ് അച്ഛന് വെറും മദ്യപാനം മാത്രം ആയി മാറി. കുടുംബത്തിൽ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാതെ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പോൾ അമ്മ കുട്ടികളൊക്കെ കുറച്ച് വലുതാവും ചെയ്തില്ലേ, അപ്പോൾ അമ്മ ചെറിയ ജോലിക്കൊക്കെ അങ്ങനെ പോകാനൊക്കെ തുടങ്ങി. കാരണം കുട്ടികൾക്ക് ഭക്ഷണം ബാക്കി കാര്യങ്ങളൊക്കെ വേണ്ടേ. ഇവരുടെ വീടിനടുത്ത് ഒരു മുത്തശ്ശിയുടെ വീടുണ്ടായിരുന്നു. അവിടെ മുത്തശ്ശി മാത്രമേ ഉള്ളൂ. മുത്തശ്ശീൻ്റെ മറ്റ് റിലേറ്റീവ്സൊക്കെ അടുത്ത് കൂടെയൊക്കെ ഉണ്ട്. മുത്തശ്ശിക്ക് 2 പെൺമക്കളായിരുന്നു. അപ്പോൾ അവരുടെ മൂത്ത മോളുടെ മകൻ മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടായിരുന്നു. അങ്ങനെ ഈ ചെറിയ കുട്ടികളാണ് കേട്ടോ ഇവരൊരു 5ാം ക്ലാസ് 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. ഈ പെൺകുട്ടി ഒരു 5ാം ക്ലാസ് 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു പ്രായം ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടെ ഈ 7ലോ 8ലൊക്കെ പഠിക്കുന്ന ഒരു പ്രായമുള്ള മോനാണ് അവിടെ മുത്തശ്ശിയുടെ പേരക്കുട്ടിയായിട്ട് അവിടെ ഉള്ളത്. ഇടയ്ക്ക് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് അവൻ ഇടയ്ക്ക് വരുന്നതാണ്, സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ അങ്ങോട്ട് വരുന്നതാണ്. അങ്ങനെ ഈ പയ്യന് ഈ പെൺകുട്ടിയോട് ഒരു കുഞ്ഞ് അനുജത്തിയോട് തോന്നുന്ന അതുപോലുള്ളൊരു വാത്സല്യമൊക്കെ ആയിരുന്നു. എന്ത് കിട്ടിയാലും അവൻ ഈ കുട്ടിക്ക് വേണ്ടിയിട്ട് കരുതി വെക്കും. അപ്പോൾ മുത്തശ്ശിയുടെ വീട്ടിലേക്ക് വരുമ്പോൾ മുത്തശ്ശി കൊടുക്കുന്ന പലഹാരങ്ങളും, മുത്തശ്ശിക്ക് പേരക്കുട്ടി ഇടയ്ക്ക് ചെല്ലുന്നതല്ല, അപ്പോൾ മുത്തശ്ശി പേരക്കുട്ടി വരുമെന്ന് വിചാരിച്ചിട്ട് ഇടയ്ക്കൊക്കെ മുത്തശ്ശി പലഹാരമൊക്കെ വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ആ മുത്തശ്ശി കൊടുക്കുന്ന പലഹാരമൊക്കെ പോക്കറ്റിലിട്ട് ഈ പെൺകുട്ടിക്ക് കൊണ്ടുപോയി കൊടുക്കും. ഇവൻ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞാൽ ഈ പെൺകുട്ടി ഇവനെ കാണാൻ വേണ്ടിയിട്ട് മുത്തശ്ശിയുടെ വീട്ടിൽ വരും. അങ്ങനെ ഒരു ഭയങ്കര ഫ്രണ്ട്സായിരുന്നു. എന്തോ ഒരു വികൃതിത്തരം കാണിച്ചതിന് ഈ പയ്യൻ്റെ ജ്യേഷ്ഠൻ ഈ പയ്യനെ പിടിച്ച് ഒരുപാട് അടി കൊടുക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ആ ദേഷ്യത്തിന് വീട് വിട്ട് ഇറങ്ങി ഓടി ഈ പയ്യൻ. മോനെ കാണാനില്ല എന്നുള്ള കാര്യം മുത്തശ്ശി അറിഞ്ഞില്ല. ഈ പയ്യൻ വരുന്ന ദിവസമൊക്കെ ആയപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ ഏട്ടൻ വരാതിരുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ മുത്തശ്ശി പറഞ്ഞു, അവനിങ്ങനെ വീട് വിട്ടിട്ട് ഓടിപ്പോയി, അവനെ കാണാനില്ല, അവൻ വന്നിട്ടില്ല, എത്ര ദിവസമായി എന്നൊക്കെ പറയുമ്പോൾ ഈ കുട്ടിക്ക് ഭയങ്കര സങ്കടം. അങ്ങനെ കുട്ടി ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ചോദിക്കും, ഏട്ടൻ വന്നോ, എന്താണ് കാണാത്തത്, എന്താണ് വരാത്തത് എന്നൊക്കെ ഈ മുത്തശ്ശിയുടെ അടുത്ത് പോയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുട്ടി ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. കാരണം നിഷ്കളങ്കമായ ഒരു സ്നേഹമായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ കുട്ടിക്ക് ഈ പയ്യനെ കാണാതെ ആയപ്പോൾ ഭയങ്കര സങ്കടം. ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയോട് വന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു, ഓടിപ്പോയിട്ട് തിരിച്ചു വന്നോ, ഇങ്ങനെ എവിടെയാണെന്നുള്ള അറിഞ്ഞോ, കണ്ടു കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ട് ഈ കുട്ടി ഇങ്ങനെ വരും. ഈ പയ്യനെ കണ്ടു കിട്ടിയിട്ടില്ല എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടത്തോടു കൂടി തിരിച്ചു പോവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മുത്തശ്ശിയോട് വന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു. 3 മാസങ്ങൾക്കൊക്കെ ശേഷം അവനെ കണ്ടെത്തി, പോലീസിലൊക്കെ കംപ്ലൈൻ്റായി. അങ്ങനെ അവർ കണ്ടെത്തി വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് ഓടിപ്പോയതാണ്. പിന്നെ അവനും അത് വേണ്ടില്ലായിരുന്നു എന്നുള്ള പോയപ്പോഴുണ്ടായ ആ അവസ്ഥയും, കുഞ്ഞു കുട്ടിയല്ലേ, എവിടെ പോയാലും ഉണ്ടാവുന്ന അവസ്ഥ എന്താണ്, പട്ടിണിയും, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളാവുകൊണ്ട് ആര് ജോലി കൊടുക്കാനാ, 9ാം ക്ലാസ്സിലൊക്കെ പറയുമ്പോൾ അത്ര കുഞ്ഞു പ്രായമല്ലേ. പിന്നെ കുറേ നാളുകൾക്ക് ശേഷമാണ് പിന്നെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഈ പയ്യൻ പോയത്. കാരണം ഈ പ്രശ്നമൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് മുത്തശ്ശിയെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അങ്ങനെ അപ്പോൾ ചെന്നപ്പോൾ ഈ പെൺകുട്ടീനെയും അതിൻ്റെ അനിയത്തിമാരെയും അനിയനൊക്കെ കാണും, സംസാരിക്കും. അവർ 1-2 ദിവസം അവിടെ പയ്യൻ നിൽക്കുകയൊക്കെ ചെയ്തപ്പോൾ അവർ അത് പഴയ പോലെ തന്നെ സംസാരിക്കലും കൂട്ടുകൂടലൊക്കെ ആയിട്ട് അങ്ങനെ മുന്നോട്ട് പോകുന്നു. 10ാം ക്ലാസ് നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സായി. അങ്ങനെ പ്രീ ഡിഗ്രിക്കൊക്കെ ചേർന്നു. അവിടെ നല്ല മാർക്കോട് കൂടി തന്നെ അതൊക്കെ പാസ്സായി. പിന്നെ ഈ സമയങ്ങളിലൊന്നും മുത്തശ്ശിയെ കാണാനും ആ സമയം മുത്തശ്ശിയുടെ അടുത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. കാരണം പഠിക്കാനുള്ള കാര്യങ്ങൾ കൊണ്ടും പിന്നെ കുറച്ചുകൂടി മുതിർന്നില്ലേ. അപ്പോൾ പിന്നെ മുത്തശ്ശി ഇവിടെ ഇവരുടെ വീട്ടിൽ വന്ന് ഇടയ്ക്കൊക്കെ കാണാനും മുത്തശ്ശി 2 ദിവസമൊക്കെ ഇവിടെ തങ്ങാനൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോക്ക് കുറച്ചിട്ടുണ്ടായിരുന്നു. കാരണം പഠിക്കാനുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെയായിരുന്നു പോവാതിരുന്നത്. അങ്ങനെ പയ്യൻ പ്രീ ഡിഗ്രി പാസ്സായി, അങ്ങനെ എൻട്രൻസും പാസ്സായി. പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഹോസ്റ്റലിലൊക്കെ ആയിട്ട് ആ പഠനമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തത്. പിന്നെ പഠിത്തമൊക്കെ കഴിഞ്ഞ് ജോലി അന്വേഷിച്ച സ്ഥാപനത്തിൽ ജോലി കിട്ടി. പിന്നീട് ഈ പെൺകുട്ടിയെ കാണുന്നത്. അങ്ങനെ അനിയൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ട ഒരാൾ വീട്ടിൽ വന്നപ്പോൾ ഈ പെൺകുട്ടിയെ കാണാനും, ഈ പെൺകുട്ടി അതിസുന്ദരിയായിരുന്നു കേട്ടോ. ഒരുപാട് മുടിയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ളൊരു വെളുത്ത സുന്ദരിയായൊരു കുട്ടി തന്നെയായിരുന്നു. അങ്ങനെ അയാൾക്ക് ഈ പെൺകുട്ടിയെ ഇഷ്ടപ്പെടുകയും അയാൾ വിവാഹം ആലോചിക്കുകയൊക്കെ ചെയ്ത് ആ കുട്ടിയെ അയാൾ വിവാഹം കഴിച്ചു. കാരണം ഇവർക്കും ഭയങ്കര സന്തോഷമായി, ഇത്രയും സമ്പന്ന കുടുംബത്തിലേക്കല്ലേ മോളെ അയക്കണത്, അവരുടെ സാമ്പത്തിക സ്ഥിതി അവരുടെ ചുറ്റുപാടും വെച്ചിട്ട് ഇത്രയും നല്ലൊരു കുടുംബത്തിലേക്കൊന്നും മോളെ വിവാഹം കഴിക്കില്ല എന്നുള്ള അവർക്കറിയായിരുന്നു. പക്ഷേ അത് ഒരു വലിയൊരു ഭാഗ്യമായിട്ട് വീട്ടുകാർ കാണുകയും ഈ പയ്യൻ ജോലി അന്വേഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ സ്ഥാപനത്തിലാണ് ജോലി കിട്ടിയത്. ഈ കുട്ടിയുടെ മാരേജിനോ ആ കാര്യത്തിനൊന്നും പിന്നെ പയ്യൻ പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ട് ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിവാഹത്തിലൊന്നും പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഈ കുട്ടിയുടെ ഹസ്ബൻഡിനെ അറിയില്ല, ഒന്നും അറിയില്ലായിരുന്നു ഇയാൾക്ക്. വിദ്യാഭ്യാസം കഴിഞ്ഞ് വന്നതിന് ശേഷം ഗവൺമെൻറ് സർവീസിലൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടയിൽ ചെറിയൊരു ജോലി എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അപേക്ഷിച്ചപ്പോൾ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ സ്ഥാപനത്തിലാണ് ജോലി കിട്ടിയത്. അപ്പോൾ അവിടുത്തെ ഒരു കാര്യമായിട്ട് ബന്ധപ്പെട്ട് ഈ പെൺകുട്ടി ഈ സ്ഥാപനത്തിൽ വന്നപ്പോഴാണ് ഇത് ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ സ്ഥാപനമാണെന്നും അങ്ങനെ അറിയണതും അവർ ഈ പയ്യനെ കണ്ട് പെൺകുട്ടി തിരിച്ചറിയും. അവിടെ നിന്ന് ഒരുപാട് സങ്കടങ്ങൾ പറയും. ഈ പെൺകുട്ടി സ്ഥാപനത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിരുന്നു. കാരണം ഈ പയ്യൻ ഇവിടെ ജോലി ഉണ്ടെന്ന് അറിഞ്ഞല്ലോ. അപ്പോൾ അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് പയ്യനെ കാണാൻ വേണ്ടിയിട്ട് പെൺകുട്ടി സ്ഥാപനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. ഈ സ്ഥാപനത്തിൽ പെൺകുട്ടി വരുന്നത് ഹസ്ബൻഡ് ഈ സ്ഥാപനത്തിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബോംബെ, ഡൽഹി അങ്ങനെയൊക്കെയുള്ള ഭാഗങ്ങളിലൊക്കെ പോകുന്ന ആ സമയത്താണ് ഈ പെൺകുട്ടി സ്ഥാപനങ്ങളിൽ വന്നിട്ടുണ്ടായിരുന്നത്. മറ്റേ കുട്ടി വിവാഹിതയാണ്. ഈ ആൾ 25 വയസ്സൊക്കെ കഴിഞ്ഞ ഒരു യുവാവുമല്ലേ, സംസാരിക്കുന്നതൊക്കെ മോശമാണ്, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയും എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വിലക്കിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ അവരുടെ ഉള്ളിൽ മറ്റു മോശമായ ഒരു ബന്ധുവായിരുന്നില്ല. രണ്ടുപേരും ഒരു സഹോദര തുല്യമായ ഒരു സ്നേഹമാണ് പരസ്പരം ഉണ്ടായിരുന്നത്. അത് മറ്റുള്ളവർക്കൊന്നും അറിയില്ലല്ലോ. ആരോ ഈ പെൺകുട്ടിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഇയാളായിട്ട് വൈഫ് വരും, സംസാരിച്ചിരിക്കുന്നത് കാണാം എന്ന് എങ്ങനെയോ പറഞ്ഞ് അറിഞ്ഞ് അയാൾ ഉപദ്രവിക്കാനും മാനസികമായിട്ട് പീഡിപ്പിക്കാനും ഒക്കെ തുടങ്ങി. കാരണം ഇയാളുടെ ക്യാരക്ടർ അത്ര നല്ലതൊന്നായിരുന്നില്ല. ഈ പെൺകുട്ടിക്ക് ഹസ്ബൻഡിൻ്റെ ക്യാരക്ടറിനെ കുറിച്ചിട്ട് വിവാഹം കഴിഞ്ഞതിന് ശേഷം അത്ര നല്ല ക്യാരക്ടറല്ല എന്നുള്ള പെൺകുട്ടിക്ക് അറിയാമായിരുന്നു. പക്ഷേ വീട്ടുകാരുടെ നിർബന്ധത്തിന് വിവാഹം കഴിച്ചതാണ്. പിന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതി അവസ്ഥയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ഒരു ബന്ധം തുടർന്ന് പോവാതെ പെൺകുട്ടിക്ക് നിർവാഹമില്ലായിരുന്നു. കാരണം വീട്ടിലേക്ക് വീണ്ടും തിരിച്ചു ചെന്നാൽ ബുദ്ധിമുട്ടെന്ന് ബുദ്ധിമുട്ടിക്കാവും പോകുക എന്നുള്ളത് കുട്ടിക്ക് അറിയായിരുന്നു. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടെ തന്നെ പിടിച്ചു നിൽക്കാം എന്നുള്ളൊരു തീരുമാനമെടുത്ത് കുട്ടി നല്ല നിലയ്ക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹസ്ബൻഡിന് പിന്നെ എല്ലാ മോശമായ സ്വഭാവങ്ങളും ഉണ്ട് എന്നുള്ളത് ഈ പെൺകുട്ടി അതിനിടയ്ക്കൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇയാളായിട്ട് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ അറിഞ്ഞതിന് ശേഷം ഇയാൾ ഒരുപാട് ഉപദ്രവിക്കാനും അതും പറഞ്ഞ് പെൺകുട്ടിയെ ഹരാസ് ചെയ്യാനും ഒക്കെ തുടങ്ങി. എങ്കിലും പെൺകുട്ടി അവിടെ തന്നെ പിടിച്ചു നിന്നു. ഇയാൾക്ക് ഗവൺമെൻറ് സർവീസിൽ തന്നെ നല്ലൊരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പെൺകുട്ടിയുടെ അടുത്ത് പറയാനും ഒന്നും അയാൾ നിന്നിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് മറ്റേ ജോലിയുടെ കാര്യം റെഡിയായപ്പോൾ ഇത് പെട്ടെന്ന് റിസൈൻ ചെയ്യുകയാണ് ഉണ്ടായത്. മാരേജ് ഫംഗ്ഷനിൽ ഒരുമിച്ച് പങ്കെടുക്കാനുള്ളൊരവസരം വന്നു. ഇയാൾക്ക് ആ പെൺകുട്ടി ആ മാരേജിൽ ഉണ്ടാവുന്നൊന്നും ഇയാൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ പെൺകുട്ടിക്കും അറിയില്ലായിരുന്നു ഈ മാരേജിന് ഇയാൾ വരും എന്നുള്ള കാര്യമൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ അവരവിടെ വെച്ചിട്ട് വീണ്ടും കണ്ടുമുട്ടി. അപ്പോൾ ഹസ്ബൻഡ് ഉപദ്രവിക്കുന്ന കാര്യങ്ങളും സിഗരറ്റ് വെച്ചിട്ട് ദേഹത്തും കൈകളിലും ഒക്കെ പൊള്ളിച്ചിട്ടുള്ള പാടുകളൊക്കെ ഈ പെൺകുട്ടി ഇയാൾക്ക് കാണിച്ചു കൊടുത്തു. എത്രമാത്രം ദേഹോപദ്രവമാണ് അയാൾ ചെയ്യുന്നത് എന്നുള്ള കാര്യം. അല്ലെങ്കിൽ ഉപദ്രവിക്കും, അത് കൂടെ ഇയാളുടെ കണക്ഷനും പറഞ്ഞിട്ട് പെൺകുട്ടിയെ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നു. പിന്നെ ഇയാൾ വീട്ടിലേക്ക് സഹായമാവും എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ വീട്ടുകാർക്ക് വലിയൊരു സഹായമൊന്നും ഈ മരുമകനെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. വീട്ടുകാരുടെ നിർബന്ധം കൊണ്ട് പിന്നെ ഇവിടെ തന്നെ എന്ത് സഹിച്ചായാലും വേണ്ടില്ല നിന്ന് പോകാമെന്ന് കരുതിയിട്ട് ആ പെൺകുട്ടി നിന്ന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് അവർക്ക് രണ്ട് മക്കളും ജനിച്ചിട്ട് ഈ പെൺകുട്ടിക്ക് രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു. രണ്ട് പെൺകുട്ടികളാണ് ഈ അപ്പോൾ കുട്ടികൾക്കും വേണ്ടിയിട്ടും ഒത്തുപോകലേ നിവൃത്തിയുള്ളൂ എന്നുള്ളതൊക്കെ വിചാരിച്ച് കുട്ടികളെയും കൊണ്ട് വീട്ടിൽ പോയാൽ അതിലേറെ ബുദ്ധിമുട്ടല്ലേ. ഓരോരോ മനുഷ്യരുടെ സാഹചര്യങ്ങളാണ്. എല്ലാം നല്ലതുപോലെ ഉണ്ടായാലും അത് അതുപോലെ അനുഭവിക്കാനുള്ളൊരു യോഗമില്ലാത്ത കുറേ ആൾക്കാരാണ്. എല്ലാം നല്ലതുപോലെ ഉണ്ട്, പക്ഷേ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളായുള്ള സുഖത്തിന് എന്താണുള്ളത്. അപ്പോൾ ഇയാൾ ഭയങ്കര മോഡേണായ ഒരാളായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടിക്ക് നല്ല നീണ്ട മുടിയുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബോബ് ചെയ്ത് സ്റ്റൈലിൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. ഇയാൾ ഭയങ്കര ഫാഷൻ്റെ ആളായിരുന്നു ഹസ്ബൻഡ്. എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നീ ഇങ്ങനെ ഒരു നീണ്ട മുടിയും നാടൻ വേഷമൊക്കെ ഇട്ട് നടന്നാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടീനെ മോഡേണാക്കി മാറ്റിയതായിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി ആ മുടി മുറിച്ചപ്പോൾ തന്നെ ആ പെൺകുട്ടി മാനസികമായിട്ട് അതിലേറെ തകർന്നു. അങ്ങനെയാണ് ചില ആളുകൾ എന്തെല്ലാം സൗഭാഗ്യങ്ങൾ കയ്യിലുണ്ടെങ്കിലും അത് നല്ല രീതിക്ക് ഉപയോഗിക്കാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടും അങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്തുന്ന പലരുമുണ്ട്. തനിക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങൾ തന്നോട് ചേർന്നിട്ടുള്ളവർക്കും കൂടി അതുപോലെ അനുഭവിക്കാനുള്ള ഒരു അവസരം കൊടുക്കാതെ എന്തെങ്കിലും പറഞ്ഞ് ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആൾക്കാർ. ആരാണ് ഇത്തരം ഉപദ്രവങ്ങളൊക്കെ സഹിക്കുക? എല്ലാം ഉണ്ട്, ആഭരണങ്ങളുണ്ട്, കാറിൽ യാത്ര ചെയ്യാം, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാം, എല്ലാ സൗഭാഗ്യങ്ങളും സൗകര്യങ്ങളും ഉണ്ട്. പക്ഷേ ഇത്തരം ഉപദ്രവങ്ങൾ അയാളുടെ ഓരോ ഹോബിയാണ് ഇവരെ വേദനിപ്പിച്ചിട്ട് സന്തോഷം കണ്ടെത്തുക എന്നുള്ളത്. മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിക്കുക എന്നല്ലേ ഇതിന് പറയാൻ പറ്റുള്ളൂ. മാരേജിൻ്റെ ഫംഗ്ഷന് വന്നപ്പോൾ ഈ പെൺകുട്ടി കരഞ്ഞ് ഇയാൾക്ക് ഇതെല്ലാം കാണിച്ചു കൊടുത്തു. കാരണം ഈ പെൺകുട്ടിയുടെ മനസ്സിൽ അയാളോടുള്ളതൊരു സഹോദര സ്നേഹമാണ്. അപ്പോൾ അയാൾ ഒരുപാട് സമാധാനിപ്പിച്ചു, ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുക പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഉപദേശിച്ചു കൊടുത്തു. പക്ഷേ ഈ പെൺകുട്ടി പറയാം, കണ്ട് കരഞ്ഞ് പറഞ്ഞപ്പോൾ അവൾ കുറച്ച് സമയത്തിന് ശേഷം വല്ലാതെ കൂളായ മാതിരി തോന്നി. കാരണം നമ്മൾ മനസ്സിലുള്ള ഭാരമൊക്കെ ഇറക്കി വെച്ച ഒരു ആശ്വാസം ഉണ്ടല്ലോ, അതാണ് ആ പെൺകുട്ടിക്ക് ഉണ്ടായത്. മറ്റൊരാൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല, സ്നേഹത്തിന് ഒരർത്ഥം മാത്രമൊന്നുമല്ല ഉള്ളൂ. പുറമുള്ള ഒരാളാണെങ്കിലും കൂടിയിട്ട് നമുക്ക് സഹോദരനായിട്ടും സഹോദരിയായിട്ടും നമ്മുടെ കൂടപ്പിറപ്പായിട്ടും ഒക്കെ കാണാൻ സാധിക്കും. കുട്ടിക്കാലത്ത് കളിച്ച് നടന്ന പ്രായത്തിൽ മധുരപലഹാരങ്ങളും പൂക്കളും കായ്കളും ഒക്കെ പറിച്ചു കൊടുക്കുമ്പോൾ ആ ഒരു കരുതലിനോട് അല്ലെങ്കിൽ ആ ഒരു കൂട്ടിനോടുണ്ടാവുന്ന ഒരു സ്നേഹം, അത് പ്രണയമല്ല, മറ്റൊരർത്ഥത്തിലും അത് വ്യാഖ്യാനിക്കാൻ കഴിയില്ല. ചില മനസ്സുകൾ അങ്ങനെയാണ്. ആ മാരേജ് ഫംഗ്ഷൻ ഇടയിൽ കണ്ട് അവർ കരഞ്ഞപ്പോൾ ആൾ ഒരുപാട് ആശ്വസിപ്പിച്ചു, കണ്ണു തുടയ്ക്ക്, മറ്റുള്ളവർ കാണും, വേറെ വല്ല അർത്ഥത്തിലുമായിരിക്കും എടുക്കുന്നത്, നീ സമാധാനിക്കേ, നീ ഇങ്ങനെയൊക്കെ ചെയ്യേ എന്നൊക്കെ പറഞ്ഞിട്ട് അവളെ ഒരുപാട് സമാധാനിപ്പിച്ചു. കുറച്ച് സമയത്തിന് ശേഷം അവൾ ആശ്വാസത്തോടു കൂടി കണ്ണൊക്കെ തുടച്ച് അയാളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അയാൾക്കും ആശ്വാസമായി. അവളെല്ലാം മനസ്സിലാക്കി ഉൾക്കൊണ്ടു. ഇനി ഇതുപോലെ മുന്നോട്ട് പോയിക്കോളും, ഇനി കൂടുതൽ ബുദ്ധിമുട്ടിലേക്കൊന്നും അവൾ പോവില്ല എന്നുള്ളൊരു ആശ്വാസം അയാളുടെ മനസ്സിലും ഉണ്ടായി. കാരണം അതിന് വേണ്ടുന്ന ഉപദേശങ്ങളാണ് കൊടുത്തത്. ഉയർന്ന നിലയിലുള്ളൊരു ഉദ്യോഗസ്ഥനായി മാറിയിട്ടുണ്ടായിരുന്നു. അവളുടെ മക്കളൊക്കെ വലുതായി വിവാഹം കഴിഞ്ഞ് അവളിപ്പോൾ സുഖമായിട്ട് മുത്തശ്ശിയൊക്കെ ആയിട്ട് സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇയാൾ കുറച്ച് ടിപ്സ് പറഞ്ഞു കൊടുത്തത് അതുപോലെ അവൾ പ്രയോഗിച്ച് മുന്നോട്ട് പോയത് കൊണ്ട് അവൾക്ക് ഇപ്പോൾ നല്ലൊരു ദാമ്പത്യ ജീവിതമുണ്ട്. സ്നേഹമുള്ള ഒരു ഭർത്താവായിട്ട് തന്നെ അയാൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. പഴയ ഉപദ്രവവും കാര്യങ്ങളൊക്കെ അയാൾ നിർത്തി നല്ല നിലയ്ക്ക് ഇപ്പോൾ പോകുന്നുണ്ട്. അന്ന് അനുഭവിക്കാത്ത സുഖങ്ങളൊക്കെ ഇന്നിപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് ആ കുട്ടിക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കൊച്ചുമക്കളും ഹസ്ബൻഡും മരുമക്കളും മക്കളൊക്കെ ആയിട്ട് സുഖമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.